Sponsored by Turkey. Hello, കത്തും. അതാ മീനിലാക്കിയാലും മതിടാ, മീൻ മീനാക്കിയാലും.
ഇത് ഇന്ന് മീൻ ചൂടാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിൽ പാറപ്പുറത്ത് വെച്ചിട്ട് മസാല ഒക്കെ തേച്ചാണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്ട് ഗ്രില്ല് ചെയ്യാണ്. ആർക്കൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. മൂന്ന് മീനാണുള്ളത്, പത്ത് മുപ്പത് ആൾക്കാരുണ്ട്.
ഈ പേപ്പറിനൊക്കെ വെച്ചാൽ ചേട്ടൻ കിട്ടി. അത് ആദ്യം അയിമലൊന്ന് കത്തട്ടെ, എന്നിട്ട് ഓരോ ഓരോ ചേട്ടാണ് കയറ്റി.
അപ്പോൾ തീ ഏകദേശം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിരട്ടയാണ് കത്തി.
ഓല ഒന്ന് കത്തട്ടെ.
ആ ഗ്യാസ് എടുത്താണ്ട് പൊട്ടിച്ചേക്കടേ, അതിലൊരു കത്തലുണ്ടാവും.
ഇതിപ്പോ തള്ളി, ഇതിപ്പോ തള്ളി, ഇത് ഇനി ഇനി വെക്കല്ലേ. ഇത് പിടിച്ചിട്ട് പിടിച്ചിട്ട് മതി, ഇനി വെക്കല്ലേ.
കുറച്ചൊന്ന് വെച്ചു.
ഇനി വെക്കല്ലേ, ഇനി വെക്കല്ലേ, വെക്കല്ലേ. കുഴപ്പമില്ലടാ. അട്ടിക്ക് വരല്ലേ, അട്ടി ചിലപ്പോ പൊട്ടി.
കടാന്നുള്ളൂ.
എന്നാ നാളെ ചൂടുണ്ട്. ഏ എന്നാ നാളെ ചൂടുണ്ട് സബീറേ.
നല്ല പുകയാണല്ലോ.
ഞാൻ പറയണില്ല അതിന്റെ ബാക്കി.
വ്യൂസ് വേണ്ട, അല്ല വ്യൂ ആക്കണ്ട, അതിൽ അതിൽ തന്നെ ഇട്ടിയാ.
കല്ലൊക്കല്ലേ സുധിനോട് സ്റ്റീവിന്റെ മർദ്ദം കൊണ്ട് അത് പോകും.
മേലാൽ ഞാൻ ചോദ്യം നമ്മളടുത്ത്
അത് മാറ്റിക്കണ്ട, അത് മേൽക്കച്ചാ. അതിന്റെ മേലെ
കൊടുക്കാം നമുക്ക്. ആയിരത്തിന്
ആയാലും വേവാനുള്ള
ബാക്കി എത്ര ഉണ്ട്?
കട്ടാക്കി.
ഹലോ
കാറ്റ് അങ്ങോട്ട് പോകണ്ടോ? അവിടെ
മറിഞ്ഞിന്നാ ഇവിടെ മറിഞ്ഞിന്നാ.
അവിടെ
നിങ്ങൾ ഈ നിക്കണോന്ന് മറിച്ചിരുന്നാ മതി. എന്നാ അതല്ലത്.
ആട് നിന്നോലെ.
ഈ ഗ്രില്ല് വരെ
ആട് തിന്നാലൊക്കെ കുറച്ച് ആ മറിച്ച് നോക്ക്. അത് പറ്റി ചോദിച്ചാണെന്നില്ല.
ഏതാ
നോക്കിയാ എന്തെങ്കിലും
ശരിക്കും ബട്ടറാണ് ഈ മാക്കുന്നത്.
നൂറ്റി പത്ത് റുപ്യന്റെ ബട്ടറും ചീസൊക്കെ ആക്കും
റംസി ഇതൊരു അടി റംസിൽ ഇപ്പൊ തല്ലിനും വേണ്ടി കൊണ്ടു.
ഈ ചെറുക്കർക്ക് മാറി സുക്കൂറ് ബാക്കിക്കാ ബാക്കി മുന്നിലല്ലേ ഇപ്പൊ.
നിങ്ങളവിടുന്ന് മാറിയ ഒരു കാറ്റ് കാറ്റോട്ടം കിട്ടും.
ആ കാറ്റ് ഈ കാറ്റ് മാറ്റണ്ടേ?
നിങ്ങളവിടുന്ന് മാറി നോക്കിയേ. അവിടുന്ന് എങ്ങനെ മാറൂലേ?
അറ്റാക്ക് ചെയ്യാനുള്ള കഴിവുണ്ടോ?
ഇത് നീക്കല്ല, ഇത് നീക്കൽ, ഇതിന്റെ അടിയിൽ കാണലുണ്ട്.
ഇത് കത്തി കഴിഞ്ഞാടാ ആ കണലാണ്. പൊറാട്ടക്ക് പോണ
ഏതായാലും ഞാൻ പൊറാട്ട
ആരും പോളില്ലല്ലോ.
നമ്മളുള്ള
ഇജെന്താ സൗണ്ട് പോയിരുന്നോ?
അല്ല, ഇവന്റെ ഇവന്റെ ഒരു അധികാരം ഇവന്റെ മാതിരി.
ഇവന്റെ സൗണ്ട് പോയിരുന്നോ?
കണ്ടിട്ടതല്ലേ? മീൻ കിട്ടട കുറെ.
അതേ, അതിന് അതിന്റെ ഇടയിൽ നിന്ന് എടുക്കാം, അതിന്റെ ഇടയിൽ നിന്ന് എടുക്കാം, അതിന്റെ ഇടയിൽ നിന്ന്.
മീൻ എടുക്കാൻ ആ നമുക്കറിയാലോ എവിടെ എടുക്കാൻ.
ആ കയ്യിന്ന് ഉച്ചക്കും കണ്ടില്ല.
ആ ജാ ആ കയ്യാട്ടെ.
പൊടുത്തം.
ഞാൻ ഓന്റെ ബാക്കിൽ കണ്ടറിഞ്ഞ് ഓൻ മറ്റേ കണ്ടോട്ടെ അയ്യപ്പാവും.
മക്കളായി മക്കളെ ഇത് പാഞ്ഞോടി.
ആയില്ലടാ, നേരിഞ്ഞിട്ടില്ല.
എടാ, ആ ചൂട് പോണത് ആക്കിക്കൂടെ?
ആ ടൈമുണ്ട്, ടൈമുണ്ട്, ടൈമുണ്ട്.
നമുക്ക് ടൈമില്ലല്ലോ.
ഞാൻ പായുമ്പോ അരിമാന്റെ മോൻ പറഞ്ഞിട്ട് അതിന് തട്ടി രണ്ടാം
ഇവിടുന്ന് പറ്റി സ്വർണ്ണം തരാൻ ഇവിടുന്ന് പറ്റൂല.
ഈ ജാലിച്ച് സുക്കൂറിന്റെ ഒരു അധികാരം നോക്കിയാ ജി. പടച്ച റബ്ബ് കാത്താണ് അന്നങ്ങനെ ആളോ.
മസാല അടിപൊളിയാ.
ഞാൻ ഏലെടുത്ത് വരുമ്പോ
ആ അത് എ- മിക്കവാറും ഇലക്കുണ്ടാവില്ല.
പിന്നെ ആ കുട്ടീനെ ഒന്നും തന്നെ പെടുത്തരുത്. കൊടുത്തിട്ട്.
അതല്ല, വേറെ വേറെ കാര്യം പറയാം.
ഉണ്ട് വൈക്കോ, ഇവർക്ക് ആവശ്യമില്ല.
ഇപ്പൊ സ്വകാര്യം വേണ്ട. കോയത്ത് വായിക്കാ.
ആര് പോണോ?
കുട്ടികളെ പറയേ, ഓന്റെ കമ്പനിക്കാരല്ലേ അവിടെ അവിടെ
നേരത്തെ കളി കിട്ടിയോ കുട്ടികള്?
പന്തോയി അന്താണ്ട് അടിച്ചിട്ട് കൊടുക്കുക.
പന്തും പോയി മീനും പോയി.
കുട്ടികളൊക്കെ പാടം ഇങ്ങോട്ട് വരുമോ?
ആ വലിയ ക്രിക്കറ്റ് തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അത്ര വലിയൊരു ബോളോ?
ആ വലിയ
ഇവിടുത്തെ കമ്പി.
അതുകൊണ്ടാണ്
അല്ല പോലെ.
അതിനോടാണ് ഒന്നും മുണ്ടാൻ പറ്റൂല.
അങ്ങനെയാണ്.
അങ്ങനെ സുക്കൂരം പോയി കിട്ടി.
ഈ പറഞ്ഞേ പോവാണ് സുക്കൂർ തെറ്റിപ്പോളാ പോളോ.
ഒന്നുണ്ട് ഇങ്ങനത്തെ ആളുകളുണ്ട്. അയാളെ നമുക്ക് ഇതിലിട്ട് വാട്ടണം.
സംഘർഷം നല്ലോണം കൊടുത്താൽ മതി. ഏതാ പാടോ വേക്കല്ല മുന്നേ മുന്നേ.
മൂന്ന് മീനും പതിനായിരം ആൾക്കാര്. കുഞ്ഞിപ്പാ, മൂന്ന് മീനും പതിനായിരം ആൾക്കാർ.
ഇതൊക്കെ മീന് തിന്നാനൊരു രസാണ്.
ആ വായന്റെ നൗസാവ് പിടിച്ച്.
എത്താ കീറിലടാ, എത്താ.
ഈ സുക്കൂറാണ് ബേക്ക് മസാല.
ഇജ് അന്നോട് പറഞ്ഞതിന് ഡബിൾ സുക്കൂറോട് പറയുന്നത്. അങ്ങനെ സുക്കൂർ എപ്പോഴോ പോണം.
മുള്ളു കുത്തിയ വോയിസ് ആട്ടോ.
ഇനി വെക്കണം മുത്തു, ഇനി സമയം.
ഏയ്, ആ ഗ്രില്ല് ചൂടുണ്ടാവും കേട്ടോ. ഏയ്.
ഒന്ന് ആണ്ടോട് മാറി.
വീഡിയോ എടുത്തോ.
അവര് കയ്യെത്തിച്ച് മുകൂലടാ കൈമലല്ലേ നിക്കണേ.
എന്താ മച്ചു പലതാ.
ആ ബാവലൊടിക്കടോ.
ഏത് ബാബു?
ചൂടോട് തിന്നാ.
ബാവിന് വേണ്ടാന്ന്.
ഓന് വേണ്ടല്ലോ, ഓന് വേണ്ട.
ഇത് സാധനം കഴിഞ്ഞു.
ഇവിടെ എന്താ ഉണ്ടായത്?
ഇനി വെട്ടുക.
നല്ല രസമുണ്ട് വേറെ, നല്ല ടേസ്റ്റ്.
എനിക്കും ചെറുക്കനാ.
ഒരു ഒരു എമ്മ പടം ആണ്ടോ ഇല്ലല്ലോ ഇതന്നെ.
സാധനം ഇല്ല.
സംഭവം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതുണ്ട്, അതിന് പോയി കെട്ടണ്ടേ? ഇല്ലല്ലോ. തിരികെ കെട്ടോളൂ.
അവന് പോയി വാങ്ങാ സുക്കൂർ നൂറ് കിട്ടിയാ.
ഈ മീൻ ഈ മീൻ തന്നെ കിട്ടുമോ?
ഈ മീൻ
ഇതിന്റെ വലുത് കിട്ടുമോ?
എന്ത് സുക്കൂർ എന്താ പറഞ്ഞു?
ആവോലിട്ടൂടാ.
മസാല രസമുണ്ടാ. പക്ഷെ വേറെ ഒന്നും കേട്ടോ.